Kozhikode medical കോളേജിൽ ശസ്ത്രക്രിയാ പിഴവെന്ന വാർത്ത തെറ്റെന്ന് മെഡിക്കൽ കോളേജ് അധികൃതർ. ചികിത്സാ പിഴവ് എവിടെയും സംഭവിച്ചിട്ടില്ലെന്നും അന്വേഷണം നടത്തി സത്യം പുറത്തുവരണമെന്നും ഓർത്തോപീഡിക്സ് വിഭാഗം മേധാവി ഡോക്ടർ ജേക്കബ് മാത്യു വ്യക്തമാക്കി.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കാലിനിടേണ്ട കമ്പി കൈക്കിട്ടു എന്ന തരത്തിലായിരുന്നു മാധ്യമ വാർത്തകൾ. ഇതിനെതിരെയാണ് മെഡിക്കൽ കോളേജ് അധികൃതർ രംഗത്തെത്തിയത്. സർജറിയിൽ ഒരു അപാകതയും ഇല്ല. ഇത്തരം സർജറികൾ നേരത്തെയും നടന്നതായും കമ്പി മാറിയിട്ടില്ല എന്നും സ്ഥിരം ചെയ്യുന്ന ശസ്ത്രക്രിയ മാത്രമാണ് ചെയ്തത് എന്നും മെഡിക്കൽ കോളേജ് ഓർത്തോപീഡിക്സ് വിഭാഗം മേധാവി ജേക്കബ് മാത്യു പറഞ്ഞു.
അതിൻ്റെ എക്സ്റേ കണ്ടു. അതിൻ്റെ അകത്ത് യാതൊരു അപാകതയും ഞാൻ കാണില്ല. മാധ്യമങ്ങളിൽ പറഞ്ഞ പോലെ കാലിലെ കമ്പി കയ്യിലിട്ടു, അങ്ങനെയൊന്നും അതിൻ്റെ അകത്ത് യാതൊരു സത്യവുമില്ല. ഓരോ ഭാഗത്തിനും ഒടിവിനും അതിൻ്റേതായ സ്റ്റാൻഡേർഡ് ഇംപ്ലാന്റ്സ് ഉണ്ട്. അത് മാത്രമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്.
സത്യം പോലും അന്വേഷിക്കാതെ തെറ്റായ വാർത്തകളാണ് പ്രചരിക്കുന്നത്. ഏത് അന്വേഷണവും നേരിടാൻ തയ്യാറാണ്. സത്യം പുറത്തുവരേണ്ടത് തങ്ങളുടെ കൂടി ആവശ്യമാണെന്നും മെഡിക്കൽ കോളേജ് അധികൃതർ വ്യക്തമാക്കി.
എത്രയും വേഗം ഇന്ന് തന്നെ ഏത് അന്വേഷണ ഏജൻസിയെ കൊണ്ടുവന്നും അന്വേഷിക്കാൻ തന്നെയാണ് ഡിപ്പാർട്ട്മെൻറ്റ് ആവശ്യം. എത്രയും വേഗം ചെയ്യുക എന്നുള്ള, എന്നാലേ സത്യം ക്ലിയർ ആവുള്ളൂ.
സാധാരണ ഒടിവുമായി എത്തുന്ന ഏതൊരാൾക്കും ചെയ്യുന്ന സ്റ്റാൻഡേർഡ് ചികിത്സയും സർജറിയുമാണ് കോതിപ്പാലം സ്വദേശി അജിത്തിന് നൽകിയത്. ഈ ശസ്ത്രക്രിയ തെറ്റായി ചെയ്തു എന്ന തരത്തിലാണ് മാധ്യമ വാർത്തകൾ പ്രചരിച്ചത്. ഇതിനു പിന്നാലെയാണ് മെഡിക്കൽ കോളേജ് അധികൃതർ സത്യാവസ്ഥ വിശദീകരിക്കാൻ പുറത്തുവന്നത്. Kairali News, Kozhikode.